ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഭരണപക്ഷവും പ്രതിപക്ഷവുമാണ്. ഭരണ- ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഭരണപക്ഷം ഏഹ് പിന്നെ ഭൂരിപക്ഷം വന്ന അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ തെറ്റുകൾ ചെയ്യപ്പെട്ടു എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടാൽ അത് പ്രതിപക്ഷം അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതോടൊപ്പം തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇപ്പൊ ഭരണ പ്രതിപക്ഷം എന്ന് പറയപ്പെടുമ്പോൾ നമുക്ക് നാൽപ്പത്തഞ്ച് എം എൽ എമാരും പ്രതിപക്ഷ നേതാവ് ചീഫ് വിപ്പ് ഉണ്ടെങ്കിൽ ആ പ്രതിപക്ഷ നേതാവ് അവിടെയുള്ള ജ- പിന്നെ ജനങ്ങളുടെ പ്രശ്നം, ഇപ്പൊ ആശാമാരുടെ വർക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവർ ആ ചർച്ചയെ പറ്റി പഠിക്കുകയും പഠിച്ചതിന് ശേഷം അത് അവരുടെ എം എൽ എമാരുടെ നിയോജക മണ്ഡലത്തിൽ അത് ചർച്ചയ്ക്ക് വിടുകയും ചെയ്യണം. അതനുസരിച്ച് ആ, ഓരോ എം എൽ എയും പ്രതിപക്ഷത്തിലുള്ളവർ അവരുടെ ബൂ- പിന്നെ പിന്നെ യു ഡി എഫ് ആകുമ്പോൾ ബൂത്ത് കമ്മിറ്റികൾക്കാണ് കൂടുതൽ പ്രാധാന്യം. ബൂത്ത് കമ്മിറ്റി ബൂത്ത് കമ്മിറ്റികൾ കൂടുന്ന മണ്ഡലം കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റികൾ കൂടുന്ന ബ്ലോക്ക് കമ്മിറ്റി, രണ്ട് ബ്ലോക്ക് കമ്മിറ്റികൾ കൂടുന്ന നിയോജകം, ഒരു നിയോജക മണ്ഡലം രണ്ട് ബ്ലോക്ക് കമ്മിറ്റിയാണ്. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ആൾക്കാരുണ്ടാകും. ഒന്നെങ്കിൽ എട്ട് പഞ്ചായത്ത് അല്ലെങ്കിൽ പത്ത് പഞ്ചായത്ത് മിനിമം ഉണ്ടാകും. അത് ജനസംഖ്യാനുപാതികമായിട്ടാണ് തീരുമാനിക്കുന്നത്. അവിടുത്തെ ജനങ്ങളുടെ പൊതു അഭിപ്രായത്തെ മാനിച്ച് വേണം ആ എം എൽ എ എല്ലാ തീരുമാനങ്ങളും എടുക്കാൻ. ആ എം എൽ എ എടുക്കുന്ന എം എൽ എ ജനങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളുടെ മെറിറ്റ്സ് റെഡിയാക്കി അത് അവിടുത്തെ പ- പിന്നെ ചീഫ് വിപ്പിന് കൊടുക്കുകയും ആ, പിന്നെ ആ പൊതുജന അഭിപ്രായത്തിൽ അന്വേഷിച്ചുകൊണ്ട് ആ നാൽപ്പത്തിയഞ്ച് ആണ് പ്രതിപക്ഷ എം എൽ എമാർ എല്ലാവരും കൂടി കൂടുകയും അത് പ്രതിപക്ഷ നേതാവിന്റെ അധ്യ- അധ്യക്ഷതയിൽ കൂടി പൊതുജനങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ച് കിട്ടിയ മനസ്സിന്റെ അടിസ്ഥാനത്തിൽ ഭരണപക്ഷത്തെ പുറത്താക്കണം എന്നുള്ളതാണെങ്കിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും ചീഫ് വിപ്പിനെ കൊണ്ട് അതിനെ കൊണ്ടുവന്ന് നടപടികൾ സ്വീകരിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്. അതിനനുപാതിക്കൊന്നും നിന്ന് ആശാസമരം ശക്തമായി നിൽക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇത്രയും നാളായിട്ട് എല്ലാവരും ഉണ്ടെന്ന് പറയുന്നതല്ലാതെ അതിനൊരു ഫലം കാണുന്നില്ല എന്നുള്ളതാണ്. അത് അത് പ്രതിപക്ഷ നേതാവും ആ പ്രതിപക്ഷമാണ് അതിന് മറുപടി പറയേണ്ടത്. അതുകൊണ്ടാണ് പ്രതിപക്ഷത്തെ പിടിച്ചു വെക്കുമെന്ന് പറയുന്നത്. പ്രതിപക്ഷത്തെ പിടിച്ചു വെക്കുമെന്ന് പറയുന്നത് എം പി പ്രതിപക്ഷം അവിടെ പോയി അതിലൂടെ ആ നിയമസഭയുടെ കവാടത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവിടെ പട്ടിണി ഇരിക്കുന്ന, ആഹാരം കഴിക്കാതിരിക്കുന്ന, രാജ്യത്തിന്റെ നികുതി പണം നൽകുന്ന മൂന്നര കോടി ജനങ്ങളുടെ പ്രതിനിധികൾക്ക് യാതൊരു പരിഗണനയും നൽകാതെ പോകുന്നു പ്രതിപക്ഷ നേതാവും അവിടെയുള്ള എം എൽ എമാരും എന്നുള്ളത് മനസാക്ഷിക്ക് നിരക്കാത്തതാണ്. അത് ചോദ്യം ചെയ്യപ്പെടാൻ ഒരു ഗാന്ധിയനായി എനിക്ക് കഴിയും. കാരണം ഞാൻ ഒരു സ്ഥാനമാനവും ഇല്ലാത്ത ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ കൊള്ളുന്ന മഹാത്മജിയുടെ ആശയം വെച്ച് ഫോട്ടോ വെച്ച് ഏഹ് സ്വന്തമായി അധ്വാനം ജീവിച്ചിട്ട് അത് പാവങ്ങൾക്ക് കൊടുത്തുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഗാന്ധിയനായ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, ഇത് പ്രതിപക്ഷത്തിരിക്കുന്നവർ ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ ഞങ്ങൾ പിടിച്ചു വെക്കും, അതിനുശേഷം ഞങ്ങൾ മുഖ്യമന്ത്രിയിലേക്ക് കടക്കത്തുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് പ്രതിപക്ഷം നിങ്ങൾ ശമ്പളം വാങ്ങിക്കുന്ന പ്രതിപക്ഷ നേതാവും അത് അവിടുത്തെ എം എൽ എ പ്രതിപക്ഷ എം എൽ എമാരും നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണം. അതായത് അവർക്ക് പിന്നെ സമത്വം, സാഹോദര്യം, സ്വാ- അവർക്ക് ജീവിക്കുവാനുള്ള അവകാശം നിങ്ങൾ സമ്മതിച്ചിരിക്കുന്നു, നിങ്ങൾ അംഗീകരിച്ചതാണ്. അത് നടപ്പാക്കി കൊടുക്കുന്ന നടപടികൾ സ്വീകരിക്കണം. അത് രണ്ട് മാർഗ്ഗമേ ഉള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നിയമസഭയിൽ പോകാതിരിക്കുക, ബഹിഷ്കരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നിയമസഭയുടെ വാതിക്കൽ പതിനെട്ടാം തീയതി സമരം തീരുമ്പോൾ മുഖ്യമന്ത്രി വരുമ്പോൾ നിങ്ങൾ പ്രതിപക്ഷ നേതാവും എം എൽ എമാരും ഇവരോടൊപ്പം നിന്നുകൊണ്ട് ഇത് ഇതിന് പരിഹാരം ഉണ്ടാക്കിയിട്ട് മാത്രം മുഖ്യമന്ത്രി പോയാൽ മതി എന്ന കടുത്ത തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കന്മാർ, പ്രതിപക്ഷ വി ഡി സതീശനും പ്രതിപക്ഷ അംഗങ്ങളും തയ്യാറാകണം. തയ്യാറായാൽ അത് ജനാധിപത്യത്തിന്റെ വിജയമാകും. തയ്യാറായില്ലെങ്കിൽ അത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിന്റെ വിജയമായിട്ടേ കണക്കാക്കാൻ പറ്റൂ. കാരണം ഇഫ്താർ ചടങ്ങിൽ പോലും ഭക്ഷണം അണ്ണാക്കി തള്ളി കൊടുക്കപ്പെടുന്നത് ഇവിടുത്തെ ആൾക്കാർ കാണുന്നുണ്ട്. എന്നാൽ അവിടെ നിൽക്കുന്ന ആശാ വർക്കർമാർക്ക് ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല, നിങ്ങൾ സംസാരം മാത്രമേ ഉള്ളൂ എന്ന ധാരണ ജനങ്ങൾക്കിടയിൽ ശക്തമായി വരുന്നു. അപ്പോൾ അതിന് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കും. ഞാൻ ആ സമരത്തിന് നേതൃത്വം ഏറ്റെടുക്കും. അങ്ങനെ വന്നാൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യമില്ലാതായി വരും. എന്നെ സംബന്ധിച്ചിടത്തോളം സ്ഥാനമാനങ്ങളൊന്നും വേണ്ട, ഞാൻ ഒരു സാധാരണക്കാരനെ മാറിയിരിക്കാനാണ് തയ്യാറ്. പക്ഷെ ഇവരുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുക്കാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷാംഗങ്ങളും തയ്യാറല്ലെങ്കിൽ അതിന് വേണ്ട നടപടികളുമായി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ഞാൻ ചെയ്യുന്നത്, ഞാൻ അവരോടൊപ്പം അവിടെ പിന്നെ മുഖ്യമന്ത്രിക്ക് ഗാന്ധിയൻ മാർഗത്തിൽ ലെറ്റർ കൊടുത്ത് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടും. അതോടൊപ്പം അവരും അവിടെ നിൽക്കും. അപ്പോൾ അവർ തടയും, തടയുന്നതിന് തുല്യമാകും, അറസ്റ്റ് ചെയ്യും. ഇതാണ് വരാൻ പോകുന്നത്. മുഖ്യമന്ത്രിക്ക് ജനാധിപത്യ മര്യാദ അനുസരിച്ച് മൂന്നര കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രിയാ, അല്ലാതെ ഏതെങ്കിലും പാർട്ടിയുടെ മുഖ്യമന്ത്രി അല്ല അദ്ദേഹം. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തതാണ്. ആ സത്യപ്രതിജ്ഞ എല്ലാവരും ഒരുപോലെ കണ്ടോളാന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആ സത്യപ്രതിജ്ഞയുടെ ഭാഗം എന്ന നിലയിൽ ജനങ്ങളുടെ ജീവന സ്വത്തിന് സുരക്ഷിതത്വം കൊടുക്കേണ്ട ഉത്തരവാദിത്വമുള്ള മുഖ്യമന്ത്രി അത് ചെയ്യും എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ ഭരണഘടനാ ലംഘനമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തോട് പറയുന്നത്, ഇത് ഇത്രയും നാളായി ഇവർ കേൾക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കണം. അതിനു വേണ്ടിയിട്ട് ഭരണ പ്രതിപക്ഷങ്ങൾ ഒരുമിച്ചിരുന്ന ഒരു കുടുംബമായി പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
അല്ല, അങ്ങയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി തടയുമെന്നാണ് പറയുന്നത്.
അങ്ങയുടെ നേതൃത്വം എന്ന് പറയുന്നത് ഞാനൊരു വ്യക്തി അല്ല, ഞാൻ ആശാ വർക്കർമാരുടെ ഒരു പ്രതിനിധിയാണ്. ആ നിലയിൽ അവരോടൊപ്പം ഉണ്ടാവും. അവരോടൊപ്പം നിന്നുകൊണ്ട് ഇതിന് പിന്നെ ഇത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് ഇത് കാണും. ഇത് ചാനലുകാരും പത്രക്കാരൊക്കെ എടുക്കുമല്ലോ. അപ്പൊ അതിനുള്ള സാഹചര്യം പ്രതിപക്ഷം ഉണ്ടാക്കരുത്. പ്രതിപക്ഷം തന്നെ അത് നേതൃത്വം ഏറ്റെടുത്ത് ചെയ്തോളണം. കാരണം ഞാൻ ഒരിക്കലും ഒരു സ്ഥാനമാനത്തിന് ഈ പ്രതിപക്ഷത്തിന്റെ അടുത്ത് വന്നിട്ടില്ല, ആരുടെ അടുക്കലും പോയിട്ടില്ല. ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് നിന്നിട്ടുള്ള ആളാ. അന്യായം കണ്ടത് കാരണം ഇറങ്ങിപ്പോന്ന ആളാ. അപ്പൊ ശരിയായ പാതയിലൂടെ മാത്രമേ ഞാൻ പോകൂ. Living is nothing but living rightly is important thing. എത്ര നാൾ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്നതല്ലേ, എങ്ങനെ ജീവിച്ചിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും നൂറ്റി നാൽപ്പത് പേരെയും എന്നെയും ജനങ്ങൾ വിലയിരുത്തും. ജനാധിപത്യത്തിന്റെ ഏറ്റവും മൂല്യം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഗവൺമെന്റിന്റെ നെടുനായകത്വം വഹിക്കുന്ന ഭരണപ്രതിപക്ഷങ്ങൾ അത് ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ അവസാനത്തെ മാർഗം എന്ന നിലയിൽ ഞാൻ അതിന് തയ്യാറാകും. അതിനുവേണ്ടി തല്ലുകൊള്ളേണ്ടി വന്നാൽ അത് മൂന്നര കോടി ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഓസി വക്കച്ചൻ എത്തും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തല്ലുകൊള്ളാനും ഞാൻ തയ്യാറാണ്. ജയ് ഹിന്ദ്.